ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് വൈകുന്നേരം വന്ന യു എസ് ഡാറ്റകൾക്ക് ശേഷം താഴേക്കിറങ്ങുകയും ഇപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ദിവസങ്ങൾക്ക് ശേഷമാണ് സ്വർണ്ണ വിപണി രണ്ടായിരത്തി മുന്നൂറ് ഡോളറിന് താഴേക്കിറങ്ങുന്നത്. യു എസ് ഫെഡറൽ റിസർവ് പലിശ നിരക്ക് മാറ്റമില്ലാതെ നിലനിർത്തിയേക്കാമെന്നും പലിശ നിരക്ക് കുറക്കാൻ സമയമെടുത്തേക്കുമെന്നുമുള്ള കണക്കുകൂട്ടലുകൾ യു എസ് ഡോളറിനെ ശക്തിപ്പെടുത്തുകയും സ്വർണ്ണ വിപണിയെ താഴേക്കെത്തിക്കുകയും ചെയ്തു. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് എഴുന്നൂറ്റി ഇരുപത് രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ വിലയിൽ മാറ്റമുണ്ടായില്ല. ഇന്ന് മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്, ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി അൻപത്തി അഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A എന്ന സംഘടന ഔദ്യോഗിക വില തന്നെയാണ് ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.